ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഒരു സ്ത്രീ എപ്പോഴും ചെറുപ്പം നിലനിർത്തുന്നുണ്ടെങ്കിൽ, എപ്പോഴും സുന്ദരിയായിട്ട് അവരെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെന്തൊക്കെയായിരിക്കും കാരണങ്ങൾ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഫോർട്ടി പ്ലസ് അല്ലേ ഉള്ള സ്ത്രീകളും ചില സ്ത്രീകളെ കാണുമ്പോൾ നമുക്കിപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് തോന്നും അല്ലേ? യാതൊരു തരത്തിലും അവർക്ക് വളരെ ഒരു എന്താണ് ഒന്നും മെനക്കെടാതെ തന്നെ വളരെ യങ്ങായിട്ട് തോന്നും ചില സ്ത്രീകളെ കാണുമ്പോൾ. ഇങ്ങനെയുള്ള പല സ്ത്രീകളും നമ്മളുടെ ഒപ്പം കാണും. അപ്പോൾ അവർക്കൊക്കെ ഇതിനുള്ള ഒരു എന്തുകൊണ്ടാണ് അവർ മാത്രം ഇങ്ങനെ എപ്പോഴും ചെറുപ്പമായിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ? സ്ത്രീകൾ പ്രത്യേകിച്ച് ഇതൊക്കെ നോട്ടീസ് ചെയ്യുന്നവരാണല്ലോ. അതാണ് ഫെമിനൈൻ എന്ന് തന്നെ പറയുന്നത് നമ്മൾ. ഇതൊക്കെ ഒരു സൗന്ദര്യബോധം ഉള്ളവരാണ് പൊതുവേ സ്ത്രീകൾ. അപ്പോൾ നമ്മൾ ചെറുപ്പമാവാനോ നമ്മൾ സുന്ദരിമാരായിരിക്കാനോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്ത്രീകളാണ്. കാരണം സ്ത്രീകൾക്കൊക്കെയും ഒരു അങ്ങനെ ഒരു സൗന്ദര്യബോധം ഉണ്ട്. അങ്ങനെയാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി ഇതിലൊന്നും ബോധേഡേ അല്ല, ഇതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല എന്നുണ്ടെങ്കിലേ ചിലപ്പോൾ അത് പെൺവേഷം കെട്ടിയ ആണായിരിക്കും എന്ന് വേണം പറയാൻ. കാരണം സ്ത്രീകൾക്ക് പൊതുവെ ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വിഷയത്തിലോട്ടാണ് നമ്മൾ വരുന്നത്. ഫസ്റ്റ് തിങ്, പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുള്ള പലതരത്തിലുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. സ്ത്രീകൾ ചെറുപ്പമായിരിക്കാൻ പലതരത്തിലുള്ള കാരണങ്ങളും പറയുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഇതൊന്നുമല്ല പറയുന്നത്. തികച്ചും നിങ്ങൾ ചിന്തിക്കാത്ത, ഇതുവരെ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കാത്ത കൗതുകകരമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സാണ്. ഇങ്ങനെയുള്ള സ്ത്രീകൾ, ഇങ്ങനെയുള്ള ചെറുപ്പമായിരിക്കുന്ന അല്ലെങ്കിൽ വളരെ സുന്ദരിമാരായിട്ട് എത്ര വർഷം കഴിഞ്ഞാലും മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ത്രീകളെ നമ്മൾ നോക്കുമ്പം കോമൺ ആയിട്ടുള്ള ചില ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവും. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ അതാണിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please do subscribe my channel and share. പിന്നെ വളരെ ഹൃദയത്തിൽ തട്ടി അല്ലെങ്കിൽ ഒരുപാട് റിസർച്ച് ചെയ്ത് വസ്തുതകൾ തികച്ചും സിൻ സിൻസിയറായിട്ട് അതേപോലെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. യാതൊരു തരത്തിലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒന്നും അല്ല ഇങ്ങനെ ഉള്ള വീഡിയോസ് ചെയ്യുന്നത്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒബ്സർവേഷൻസ് ആണ്. അത് വളരെ റിയൽ ആണെന്ന് തോന്നുന്നത് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. നമുക്ക് പോയിൻറ്റ്സിലോട്ട് പോകാം. അതായത് അതിൻ്റെ നമ്മുടെ വീഡിയോയുടെ മാറ്ററിലോട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള വളരെ യങ്ങായിട്ടിരിക്കുന്ന സ്ത്രീകൾ, വളരെ സുന്ദരിമാരായിട്ട് തന്നെ കാണാൻ പറ്റുന്ന സ്ത്രീകൾ, സുന്ദരിമാർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഭയങ്കര നിറം വെളുത്ത നിറമായിരിക്കുക എന്നുള്ളതല്ല, ഭയങ്കര എനർജറ്റിക്കായിട്ട് പ്രസ് പ്രസൻറ്റബിളായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സിങ് സെൻസും നല്ല എന്താണ് ഒരു പോസിറ്റീവ് വൈബുള്ള ചില സ്ത്രീകളുണ്ടല്ലോ, നമ്മളെയൊക്കെ ആകർഷിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പിന്നിൽ എന്തൊക്കെയാണ് കാരണങ്ങൾ? കോമൺ ആയിട്ടുള്ള ചില കൗതുകകരമായിട്ടുള്ള വസ്തുതകളുണ്ട്. അതിൽ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ പലരും ഇത് ശ്രദ്ധിക്കാറേ ഇല്ല. അതായത് ഇമോഷണലി നമ്മൾ ഇമോഷൻസ് ഒക്കെയും സപ്രസ് ചെയ്യാതെ, ഇമോഷൻസ് എങ്ങനെയാണോ നമുക്ക് ഉള്ളിൽ തോന്നുന്നത് അത് അതുപോലെ ഫീൽ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതാണ് ഒരു സ്ത്രീയെ എപ്പോഴും ചെറുപ്പമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഒരു വിഷയം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു സന്ദർഭത്തിൽ നല്ല ദേഷ്യം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഇൻജസ്റ്റിസ് കാണുകയാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് പറയാനുണ്ട്, അത് തുറന്ന് പ്രകടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മുടെ ദേഷ്യം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം പ്രകടിപ്പിക്കുക. നമുക്ക് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നമ്മളത് കരയുക, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ഒരു ഹാപ്പിനെസ് തോന്നുമ്പോഴോ ഒരു പ്രണയം തോന്നുമ്പോഴോ അല്ലെങ്കിൽ സ്നേഹം തോന്നുമ്പോഴോ അതൊക്കെയും പ്രകടിപ്പിക്കുമ്പോഴാണ് സ്ത്രീകൾ കൂടുതലും ചെറുപ്പമായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആ സൗന്ദര്യം നിലനിർത്താൻ പറ്റുന്നത് എന്നുള്ളതാണ് വിഷയം. അതായത് ഇമോഷണലി നമ്മൾ ഫ്രജൈൽ ആവുമ്പോഴാണ് നമ്മൾ സത്യത്തിൽ നമുക്ക് യാതൊരു തരത്തിലും അത് സപ്രസ് ചെയ്യാതിരിക്കുമ്പോഴാണ് സ്ത്രീകൾ കൂടുതലും ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും, അവരെപ്പോഴും ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ഇനി ചില സ്ത്രീകളുണ്ട് എപ്പോഴും ന്യൂട്രലായിട്ട് പ്രത്യേകിച്ച് ഒരു ഭാവവും കാണത്തില്ല. അവരിപ്പോൾ ഒരു അവാർഡ് സിനിമ പോലെയാണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ഡയലോഗ്സ് പറഞ്ഞാലും ഡയലോഗ് പറഞ്ഞില്ലെങ്കിലും they will be just looking into themselves, അല്ലേ? അവർക്ക് വേറെ ആരും വേണ്ട. അവരൊരു അവർ സ്വന്തമായിട്ട് തീരുമാനിക്കും ജീവിതത്തിൽ, അവർ തന്നെ കാര്യങ്ങൾ നടപ്പാക്കും. ആരെങ്കിലും വന്നാലും വന്നില്ലെങ്കിലും കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്കൊരു പ്രശ്നമില്ല. ഇങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഒരു എന്താണ് ഒരു മസ്കുലിൻ ടൈപ്പ്, ഒരു ആണുങ്ങളെപ്പോലെ പെരുമാറുന്ന സ്ത്രീകൾ. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് പെട്ടെന്ന് വയസ്സാവും. കാരണം എന്തെന്നറിയോ, അവർ ഈ പറയുന്ന പല ഇമോഷൻസും പ്രകടിപ്പിക്കാറേ ഇല്ല. അവരിപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അങ്ങനെ അതിരുവിട്ടൊരു സന്തോഷമോ അല്ലെങ്കിൽ പെട്ടെന്ന് കരഞ്ഞ് അങ്ങനെ അപ്സെറ്റായി കരയുന്നതായിട്ടോ ദേഷ്യം കാണിക്കുന്നതായിട്ടോ ഒന്നും നമ്മൾ കാണാറേ ഇല്ല. അവരെപ്പോഴും അന്ന് മുതൽ ഇന്ന് വരെ ഒരേപോലെ ആയിരിക്കും, അല്ലേ? ഭയങ്കര ഓവർ മെച്യൂരിറ്റി ഉള്ള സ്ത്രീകളുണ്ട്. അപ്പോൾ അത് സത്യത്തിൽ അങ്ങനെ പറയുന്നത് നമുക്ക് ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് പലരും അങ്ങനെയൊക്കെ ആയി പോകുന്നത്. എങ്കിലും നമ്മളങ്ങനെ ഓവർ ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ ഒന്നും ഇൻഡിപെൻഡൻ്റ് ആവും തോറും സ്ത്രീയുടെ ഒരു സ്ത്രൈണത നഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ എവിടെ നോക്കിയാലും നമുക്കറിയാൻ പറ്റും അവർ പെട്ടെന്ന് വയസ്സായി പോകും. കാരണം അവരുടെ ഒരു എന്താണ് ജെന്യൂൻ ആയിട്ടുള്ള ഇമോഷൻസ് അവർ പ്രകടിപ്പിക്കുന്നേ ഉണ്ടാവില്ല. ഇപ്പോൾ അവർ ചിലപ്പോൾ പല സാഹചര്യങ്ങളും കൊണ്ട് ചിലപ്പോൾ നമ്മളെ വീക്കാണെന്ന് ആൾക്കാർക്ക് തോന്നുമെന്ന് പറഞ്ഞ് കരയാറേ ഇല്ല. കരച്ചിലുണ്ടോ അവർക്ക് മനസ്സിൽ വിഷമം കാണും, പക്ഷേ അത് പ്രകടിപ്പിക്കില്ല. അവർക്കൊരു തുള്ളിൽ ഒരു തുള്ളി കണ്ണീര് പോലും ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു ചില സ്ത്രീകളുണ്ട്, എത്ര വിഷമം പിടിച്ച സിറ്റുവേഷനിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവർ ഭയങ്കര അപ്പോഴെപ്പോഴും ഒരുപോലെ ആയിരിക്കും. ഒരു നിസ്സംഗതയുള്ള സ്ത്രീകളാണ് ചില സ്ത്രീകൾ. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അങ്ങനെയുള്ള സ്ത്രീകൾ പെട്ടെന്ന് ഏജ്ഡാവും. അവർക്ക് അവരുടെ വയസ്സിനേക്കാളും കൂടുതൽ പ്രായം തോന്നിക്കും. അപ്പോൾ ഇങ്ങനെ ഇത് ഇതിന് കാരണം എന്തെന്നറിയോ, അവർ ഈ ഇമോഷൻസിനെയൊക്കെ സപ്രസ് ചെയ്യുകയാണ്. അവർക്കും ഇങ്ങനെയുള്ള എല്ലാ ഫീലിങ്സ്, നമ്മൾ ഒരു കാര്യത്തിന് ഫീലിങ്സ് എന്ന് പറയുന്നത് എന്താണ്, അത് നമ്മൾ ഫീൽ ചെയ്യുമ്പോഴാണ് അത് ഫീലിങ്സ് നമ്മൾ പറയുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ ഫീൽ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഫീൽ ചെയ്യേണ്ടവരാണ് നമ്മൾ. അപ്പം നമുക്ക് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, പുരുഷന്മാരുടെ കാര്യമല്ല പറയുന്നത്, പുരുഷന്മാർ കുറച്ചുകൂടെ ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ട്, അവരുടെ ഹോർമോൺസൊക്കെ അത്തരത്തിലുള്ളതാണ്. അവർക്ക് ഒരു ചെറിയ വിഷയം വന്നാലോ പെട്ടെന്ന് കരച്ചിലോ അങ്ങനെയൊന്നും അവർക്ക് വരാറില്ല. അവർക്കതെല്ലാം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും ഒരു ബാലൻസിൽ. പക്ഷേ ഒരു സ്ത്രീ അങ്ങനെയല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. സ്ത്രീക്ക് ഈ പറഞ്ഞ ഇമോഷണലി ഫ്രജൈലായിട്ടുള്ള ആളാണ് സ്ത്രീ.
അപ്പോൾ ഇതിനെ ഒരു സ്ത്രീയുടെ ദുർബലതയായിട്ട് നിങ്ങൾ കാണരുത്. അങ്ങനെയല്ല ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം ആവശ്യമില്ലാത്തൊരു സിറ്റുവേഷനിൽ റോങ് ആയിട്ടൊരു സ്ഥലത്ത് പോയി നമ്മൾ ചുമ്മാ ഒക്കെ കരഞ്ഞൊരു സീൻ ഉണ്ടാക്കുക എന്നല്ല പറയുന്നത്. ജെന്യുവനായിരിക്കുക. അപ്പം നമുക്ക് വിഷമം വരുമ്പം നമ്മൾ പൊട്ടിക്കരയാം, നമ്മളതിനെ ഉടനെ തന്നെ അതിനെ, ആ, കരയാതെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളതിനെ ഉള്ളിൽ അങ്ങനെ സപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഒരാൾ നമ്മൾ കരയുന്നത് കണ്ടു എന്നോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ, ആ, വിഷമിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ it's just അതിനെ നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ആഫ്റ്റർ ഓൾ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതം നമുക്ക്, ആ, ഇഷ്ടമുള്ള പോലെ എന്ന് പറഞ്ഞ് മറ്റുള്ള ഒരാളെ ഹേർട്ട് ചെയ്യാതെ നമുക്ക് ജീവിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഫീൽ, ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള പല സ്റ്റേജസിലും അത് പ്രകടിപ്പിക്കണം. ആ ഇമോഷൻസ് പ്രകടിപ്പിക്കുമ്പോഴാണ് സ്ത്രീ സ്ത്രീയായിട്ട് മാറുന്നത്, അവളുടെ ആ ഫെമിനൈൻ എനർജി നഷ്ടപ്പെടാതിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൺട്രോൾ ചെയ്യും തോറും നമുക്കൊരു എന്താണ് ഒരു മാസ്കുലിനായിട്ടുള്ള എനർജി ആയിരിക്കും കൂടുതൽ. നമ്മൾ പെട്ടെന്ന് വയസ്സാവും. ഇപ്പം അങ്ങനെ ഒരു, ആ, ഒരു ട്രെൻഡേ അങ്ങനെയാണ്. പുരുഷന്മാരെ പോലെ നടക്കുക, പുരുഷന്മാരെ പോലെ സംസാരിക്കുക, അല്ലെങ്കിൽ പുരുഷന്മാരെ പോലെ ആരെയും, ആ, ഡിപ്പെൻഡ് ചെയ്യണ്ട. നമ്മൾ അതൊക്കെ വേണം, ഫിനാൻഷ്യലി സ്ത്രീ ഫ്രീ-, ഫ്രീഡം വേണം, നമുക്ക് നമ്മുടെ കാര്യം തീരുമാനിക്കാനും എല്ലാ റൈറ്റ്സും ഉണ്ട്, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ ഒരു സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ചെറിയ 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 പുരുഷനെ പോലെ അല്ലല്ലോ, ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓവർകം ചെയ്ത് വേറൊരാളായി മാറുമ്പോൾ നമ്മുടെ സ്ത്രൈണത നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ വരുന്ന സ്ത്രീകൾ പെട്ടെന്ന് വയസ്സാവും. നിങ്ങൾ നോക്കിയേ, ചുറ്റും ഒരുപാട് ഫ്രണ്ട്സുമായിട്ട് വളരെ ചിരിച്ച് പൊട്ടിച്ചിരിച്ച് സംസാരിച്ച് അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾക്ക് അധികം പ്രായം തോന്നാറില്ല. കാരണം അവർക്കൊരു വെന്റിലേഷൻ ഉണ്ട്. പ്രയാസങ്ങൾ എല്ലാവർക്കും ഉണ്ടെങ്കിൽ അവരത് പറയുന്നു, അവരത് ക-, ചിരിച്ച് കളയും, അല്ലെങ്കിൽ അത് പറഞ്ഞ് ഷെയർ ചെയ്യുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടും. അങ്ങനെയുള്ള സ്ത്രീകൾ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ഗ്യാങ്ങായിട്ടൊക്കെ ഉള്ള സ്ത്രീകൾ എപ്പോഴും വളരെ ഒരു പ്ലസൻ്റായിരിക്കുന്ന കാണാം. വിഷമങ്ങളുണ്ടാവും എങ്കിൽ പോലും അവർ അങ്ങനെ ഒരു പെട്ടെന്ന് അവർക്കൊരു മാറ്റം ഉണ്ടാകുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു സ്ത്രീ, ഒരു പുരുഷന് ഒറ്റയ്ക്ക് എല്ലാം ചെയ്യാൻ പറ്റും, ഒറ്റയ്ക്ക് മതി, അയാൾക്ക് അങ്ങനെ വലിയ കമ്പനി ഇല്ലെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഒരു സ്ത്രീ അങ്ങനെയല്ല. സ്ത്രീക്ക് ഒരുപാട് ഇമോഷണൽ ട്രബിൾസ് ഉള്ള ഒരു വ്യക്തിത്വമാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകളിങ്ങനെ ഒറ്റപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആരുടെ ആവശ്യമില്ലാതെ ഒരു ബോസിയായിട്ട് അവർ മാറുമ്പോൾ അവർ പെട്ടെന്ന് വയസ്സാവും. അപ്പോൾ നിങ്ങൾ എവിടെ വേണോ ശ്രദ്ധിച്ച് നോക്കുക, ഒരു ഗ്രൂപ്പിനകത്ത് പെടാതെ നമ്മൾ മാറി നിൽക്കുമ്പോഴാണ് അങ്ങനെയുള്ള സ്ത്രീകൾക്ക്, ആ, പെട്ടെന്ന് വയസ്സാകുന്ന പോലെ അല്ലെങ്കിൽ അവരുടെ ഒരു അപ്പിയറൻസിൽ ഒരുപാട് മാറ്റം വരുന്നതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ചാൽ നമ്മളെ ഫീലിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസൊക്കെ ജെന്യൂനായിരിക്കുക, അത് ജെന്യൂനായിട്ട് നമ്മൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. എന്നും പറഞ്ഞ് ഇപ്പോൾ ദേഷ്യം വരാതെ ദേഷ്യപ്പെടണമെന്നോ ചുമ്മാതെ ഇരുന്ന് കരയോ ചെയ്യണമെന്നൊന്നും അല്ല പറയുന്നത്. ഇതൊക്കെ നമുക്ക് വരും, വിഷമം വരുമ്പം കരയാനും സന്തോഷം വരുമ്പം ചിരിക്കാനും അല്ലേ. അങ്ങനെ ഒരു ചില കാര്യങ്ങളിലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുക, അല്ലെങ്കിൽ പ്രണയമാണെങ്കിൽ അതങ്ങനെ, അല്ലെങ്കിൽ സ്നേഹമാണെങ്കിലും സ്നേഹിക്കുമ്പോഴും സ്നേഹിക്കപ്പെടുമ്പോഴും ഒക്കെയാണ് സ്ത്രീക്ക് സൗന്ദര്യം കൂടുന്നത്, അല്ലെങ്കിൽ അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അത്, ആ, പലരും വിചാരിക്കും എന്നെ ആരും സ്നേഹിക്കുന്നില്ല. അപ്പോൾ അത് റോങ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. ആക്ച്വലി നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടുള്ളൂ. അത് ജെന്യൂനായിരിക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് അതൊരു പ്രകടനമല്ലാതെ അത് ഉള്ളിൽ നിന്നും വരണം. അപ്പം ഇങ്ങനെയുള്ള ഇമോഷൻസ്, ഈ ഫീലിങ്സ് ഉള്ള സ്ത്രീകൾ എപ്പോഴും, ആ, യങ്ങായിട്ടിരിക്കും. കാരണം അവർക്കൊരു കാപട്യവും ഇല്ല, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഉള്ളിലൊന്നും അവർ ഹൈഡ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ ഉള്ളിൽ സപ്രസ് ചെയ്യുന്തോറും നമുക്ക് നമ്മുടെ ഒരു എന്താണ് നമ്മുടെ അപ്പിയറൻസിനെ അത് ബാധിക്കും. അപ്പോൾ അതാണ് പ്രൈമായിട്ടുള്ള ഒരു പോയിൻറ്റ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനകത്ത് ഇതെന്താണ് ഇവർ പറയുന്നതെന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വാച്ച് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അമ്മ പെങ്ങന്മാരോ നിങ്ങളുടെ പിന്നെ വീട്ടിലുള്ള ആൾക്കാരോ ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ ഒക്കെ നിങ്ങൾ അങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾക്ക് വളരെ എന്താണ് ചെറുപ്പമായിട്ട് തോന്നുന്ന സ്ത്രീകളെയൊക്കെ നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും. ഇനി സെക്കൻഡ് പോയിന്റ് എന്താണെന്നറിയോ? പലരും ചിന്തിക്കാത്ത, അതായത് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു വിഷയം എന്തെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ആദ്യത്തെ കാര്യത്തിൽ ഇമോഷണൽ തിങ്സിൻ്റെ കേസിൽ പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ എൻഡോക്രൈനുമായിട്ട്, നമ്മുടെ എൻഡോക്രൈൻ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോൺസിൻ്റെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഇമോഷൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതേപോലെ ഒരു കാര്യമാണ് മെൻസ്ട്രുവേഷൻ. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് മെൻസസ് റെഗുലറായിരിക്കുക അല്ലെങ്കിൽ അത് റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് വളരെയധികം നമ്മുടെ ചെറുപ്പം നിലനിർത്താനും സൗന്ദര്യം നിലനിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ പലരും എന്ന് വെച്ചാൽ ഒന്ന് കല്യാണമാകുന്നവരെ, കുട്ടികളൊക്കെ ആവുന്നത് വരെ ഇതൊക്കെ റെഗുലറായിട്ട് വരുന്നുണ്ടോ ആണോ എന്നൊക്കെ ശ്രദ്ധിക്കും, സ്കാൻ ചെയ്യും, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കും അല്ലേ, ഇറഗുലറായി കഴിഞ്ഞാലൊക്കെ. പക്ഷേ ഒന്ന് ഡെലിവറി ആയി കഴിഞ്ഞാൽ പല സ്ത്രീകളും പിന്നെ ഇതിനെ അങ്ങ് കളയുകയാണ്. ഓ അതാ ഈ ദുരന്തം വരാതിരുന്നാൽ അത്രയും നല്ലതെന്ന് വിചാരിക്കുന്ന സ്ത്രീകളുണ്ടോ, അത്രയും സമാധാനം, ഇപ്പം എന്താ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ആരും നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്നില്ല എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞാലും നമ്മുടെ മെൻസ്ട്രുവേഷൻ റെഗുലർ ആണോ എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഡിലേ വരികയാണ്, ക്രമേണ ഇത് ചില മാസങ്ങളിൽ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ കുറേ ദിവസങ്ങളായിട്ട് തന്നെ ആബ്സെൻസ് ആണ്, പിന്നെ ഇനി ആയിക്കഴിഞ്ഞാൽ ഓവർഫ്ലോ ആണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മൾ റെഗുലറായിട്ടുള്ള നമ്മുടെ ആ ഒരു സൈക്കിളിൽ ചേഞ്ചസ് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതിനെ പ്രോപ്പറായിട്ട് നമ്മൾ നോട്ടീസ് ചെയ്യുകയും അതിനെ റെമഡി ചെയ്യുകയും വേണം. അപ്പോൾ പി സി ഒ ഡി പോലെയുള്ള കംപ്ലയിൻസ് ഒക്കെ ഒരുപാട് സ്ത്രീകൾക്ക് മിഡിൽ ഏജിന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ ഈ ടീനേജിലുള്ള കുട്ടികളാണ് കൂടുതലും ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. ഒരു ഏജിന് ശേഷം പല സ്ത്രീകളും ഇതിനെക്കുറിച്ച് ബോധേഡയല്ല. അത് പെട്ടെന്ന് അവരുടെ അപ്പിയറൻസിൽ മാറ്റം ഉണ്ടാക്കും. ചില സ്ത്രീകളിൽ കുറേ വർഷങ്ങൾ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള മാറ്റം, ഇതിപ്പോൾ റിവേഴ്സിബിളായിട്ട് നമുക്ക് പോകാനും പറ്റില്ല, പഴയപടി എന്തൊക്കെ തന്നെ ചെയ്താലും അത് വളരെ വലിയൊരു സ്ട്രഗിളായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ മെൻസസ് റെഗുലർ ആണോ എന്നുള്ളത് എപ്പോഴും ഒരു സ്ത്രീയുടെ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് മൊത്തം അവർ മെനോപോസ് ആവുന്നത് വരെയും ഇതിന് ഡ്യൂ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് വളരെയധികം നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെയും അല്ലെങ്കിൽ സ്ത്രീജന്യമായിട്ടുള്ള സ്ത്രീക്ക് യുവത്വവും പ്രസരിപ്പും എനർജിയും ഒക്കെ കൊടുക്കുന്ന ഹോർമോൺസിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ നോട്ടീസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ രണ്ട് പോയിൻറ്റ്സാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇനി ഇത് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് നോക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you so much.